നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ വൻതോതിൽ വാർത്തയായ വിഷയമായിരുന്നു മേയറും K S R T C ഡ്രൈവറുമായുള്ള തർക്കം. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി ബസ്സിനുള്ളിൽ കയറി യാത്രക്കാരെ ഇറക്കിവിട്ടതുൾപ്പെടെയുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് Arya Rajendran ഉം ഭർത്താവ് K M Sachin Dev M L എക്കുമെതിരെ police കേസെടുത്തിരിക്കുന്നത്. ആദ്യം ഗതാഗതം തടസ്സപ്പെടുത്തിയതിന് അഭിഭാഷകന്റെ ഹർജിയിൽ ജാമ്യം ലഭിക്കുന്ന വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. എന്നാൽ K S R T C driver യദുവിന്റെ ഹർജിയിൽ കേസെടുക്കാൻ കോടതി നിർദ്ദേശം വന്നതിന് പിന്നാലെയാണ് ഇരുവർക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്തത്. മേയറും സംഘവും കാർ കുറുകെയിട്ട് ബസ് തടഞ്ഞെന്ന് എഫ്ഐആറിൽ പറയുന്നുണ്ട്. മേയർക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നതായി തുടക്കം മുതലേ ആരോപണമുണ്ടായിരുന്നു. ഇപ്പോഴിതാ കേസും വിവാദങ്ങളും കത്തി നിൽക്കുന്നതിനിടയിൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയിട്ടുള്ള പ്രതികൾ മൂന്നാറിൽ അടിച്ചുപൊളിക്കാൻ പോയതിന്റെ വാർത്തകളാണ് പുറത്തുവരുന്നത്. മേയർ Arya Rajendran ഉം ഭർത്താവ് sachin dev എം എൽ എയും മകളും രണ്ട് ദിവസത്തെ ഉല്ലാസയാത്രയ്ക്കായി മൂന്നാറിൽ പോയി. ശനിയാഴ്ച പുലർച്ചെ മൂന്നാറിലെത്തിയ മൂവരും ഇക്ക നഗറിലെ സർക്കാർ അതിഥി മന്ദിരത്തിലാണ് താമസിച്ചത്. ഉച്ചയ്ക്ക് മൂവരും മഹാരാജാസ് കോളേജിൽ കൊല്ലപ്പെട്ട മുൻ എസ് എഫ് ഐ നേതാവ് അഭിമന്യുവിന്റെ വട്ടവട കൊട്ടാക്കമ്പൂരിലെ വീട്ടിലെത്തി ഉച്ചഭക്ഷണം കഴിച്ചു. വട്ടവട മേഖല സന്ദർശിച്ച ശേഷം മടങ്ങും വഴി മൂന്നാറിലെ സി പി എം പ്രാദേശിക നേതാക്കളുമായി ഇരുവരും കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ശനിയാഴ്ച രാത്രി മറയൂരിൽ താമസിച്ചു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് മൂവരും നാട്ടിലേക്ക് മടങ്ങിയത്. പരോളിൽ ഇറങ്ങി കല്യാണം കഴിക്കുന്ന സഖാക്കളുള്ള നാട്ടിൽ ഇതൊക്കെ എന്ത് അല്ലേ? അതേസമയം കേസ് അന്വേഷണത്തിൽ നിർണായക തെളിവാകേണ്ടിയിരുന്ന ബസ്സിനുള്ളിലെ ക്യാമറ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് ഇപ്പോഴും കാണാമറയത്താണ്. മെമ്മറി കാർഡ് നഷ്ടമായതിൽ കണ്ടക്ടറെയും യദുവിനെയും ചോദ്യം ചെയ്തെങ്കിലും ഒരു സൂചനയും പോലീസിന് ലഭിച്ചിട്ടില്ല. കോടതി നിർദ്ദേശത്തെ തുടർന്ന് മേയർക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസുകളിലെ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നു എന്ന ആരോപണവും ശക്തമാണ്. ഈ കേസുകളിൽ മേയറുടെ മൊഴി ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. സംഭവത്തിൽ K S R T C നടത്തിയ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട് ഇതുവരെ ഗതാഗത മന്ത്രിക്ക് സമർപ്പിച്ചിട്ടില്ല. Web desk Tatwamayi News.